അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ആസ്വാദകരെ കയ്യിലെടുക്കാനൊരുങ്ങി വട്ടപ്പാട്ട് മത്സരം. ഷംസുദ്ദീൻ സാറാണ് നമ്മളോടൊപ്പമുള്ളത്. കുട്ടികളുടെ ചൂച്ചൂക്ക അല്ലേ, ചൂച്ചൂക്ക എന്നറിയപ്പെടുന്ന ഷംസുദ്ദീൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. കലോത്സവത്തിൽ, സ്റ്റേറ്റ് കലോത്സവത്തിൽ രണ്ടാം തവണയാണ് വരുന്നത്. എന്തായാലും ടീമിനെ പരിചയപ്പെടാം. എന്താണ് ഏഹ് രണ്ടാം തവണയാണ് വരുന്നത്, എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ രണ്ടാം തവണയല്ല, ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ എളയാവൂർ C H M higher secondary school ആണ്. ഞങ്ങൾ സംസ്ഥാന കലോത്സവ വേദിയിൽ ഇരുപത്താറ് വർഷം തുടർച്ചയായി ഇരുപത്താറ് വർഷം കേരളത്തിലെ സ്കൂളുകളിൽ ചില ചുരുക്കം ചില സ്കൂളുകൾ മാത്രമേ ഇങ്ങനെ നിര സ്ഥിരമായി പങ്കെടുക്കുന്ന സ്കൂളുകളുണ്ടാവും. ഞങ്ങൾ പ്രത്യേകിച്ച് മാപ്പിള കലകളിൽ ഇരുപത്താറ് വർഷമായി നമ്മുടെ സാന്നിധ്യം സംസ്ഥാന തലത്തിൽ എത്തിക്കുന്നുണ്ട്. ഇവിടെ വളരെ സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി വട്ടപ്പാട്ടിൽ സ്ഥിര സാന്നിധ്യമാണ്. അതിൽ ഏറെ ആഹ്ലാദിക്കുന്നത് കഴിഞ്ഞ നാല് വർഷമായി നമ്മുടെ വട്ടപ്പാട്ടിൻ്റെ പരിശീലകൻ നമ്മുടെ സ്കൂളിൽ തന്നെ വട്ടപ്പാട്ടിൽ പരിശീലനം നേടി സംസ്ഥാനത്ത് വന്ന് പ്രൈസ് വാങ്ങിയ നമ്മുടെ പെട്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥി തസ്ലീം വാരമാണ് ഇതിൻ്റെ പരിശീലകൻ. കഴിഞ്ഞ മൂന്ന് തവണയായി തസ്ലീമിൻ്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുന്നത്. വളരെ മികച്ച പരിശീലനമാണ് C H M high school നമ്മൾ പിന്നെ ഈ കലകൾക്ക് നൽകുന്നത്. നമുക്കറിയാം, വളരെ പാവപ്പെട്ട മേഖലയിൽ വരുന്ന കുട്ടികൾക്ക് തീർത്തും അവരെ ഒരു ഒരു പൈസ പോലും അവരിൽ നിന്ന് സ്വരൂപിക്കാതെ ലക്ഷങ്ങളോളം രൂപ ചെലവഴിച്ചാണ് വിവിധ ഇനങ്ങളിൽ സ്കൂൾ കുട്ടികളെ ഈ സംസ്ഥാന തലത്തിലേക്ക് എത്തിക്കുന്നത്. അതിന് മികച്ച പരിശീലനമാർ നമ്മുടെ ഇവിടെ സാധാരണ പോലെ മറ്റു പരിശീലനമാർ നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന മികച്ച പരിശീലകന്മാരെ കൊണ്ടുവന്നിട്ടാണ് കുട്ടികൾക്ക് ശിക്ഷണം നൽകുന്നത്. പ്രത്യേകിച്ചിട്ട് ഞാൻ അവിടുത്തെ നോൺ ടീച്ച് സ്റ്റാഫാണ്. എനിക്ക് യഥാർത്ഥത്തിൽ അധ്യാപകരുടെ ജോലിയാണിത്. പക്ഷേ എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ ഒരു എന്താ പറയണ്ടത്, ഇതിനോടുള്ള ഒരു അഭികാമ്യം കൊണ്ടാണ് സ്കൂളിൽ വന്നത് മുതൽ തൊണ്ണൂറ്റൊൻപത് മുതൽ ഇതാ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പാലക്കാട് നിന്ന് തുടങ്ങി നമ്മുടെ തൃശ്ശൂർ വരെ, എൻ്റെ തൃശ്ശൂരിലെ മൂന്നാമത്തെ സ്റ്റേറ്റ് കലോത്സവം ജീവിത സ്കൂൾ ജീവിതത്തിലെ ഇവിടേക്ക് പല കുട്ടികളെയും കൊണ്ടുവരാൻ സാധിച്ചു. ഞാൻ പറഞ്ഞതുപോലെ ജൂൺ മാസം മുതൽ സ്കൂളിൽ നിന്ന് നല്ല നല്ല കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് ചിട്ടയായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് അവർക്ക് ഏറ്റവും നല്ല പരിശീലകന്മാരെ ഏർപ്പാട് ചെയ്തുകൊണ്ട് രക്ഷിതാക്കളുടെയും പി ടി എയുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും സ്കൂളിലെ മുഴുവൻ സ്റ്റാഫിൻ്റെയും നാട്ടുകാരുടെയും നിർലോഭമായ പിന്തുണയിലാണ് കുട്ടികളിവിടെ എത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ചരിത്രങ്ങളും സൃഷ്ടിച്ച ഒരു സ്കൂൾ സ്ഥാപനമാണ്. ദഫ്മുട്ടിൽ ഇന്ന് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ തുടർച്ചയായി പതിനെട്ട് തവണ സംസ്ഥാന തലത്തിലെത്തി സ്ഥാനം, അതാ ഒന്നും രണ്ടും മൂന്ന് സ്ഥാനം ഉള്ളപ്പോൾ ഒന്നാം സ്ഥാനം പതിനാല് തവണ നേടുകയും രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ കുത്തക നഷ്ടപ്പെട്ട് എട്ട് വർഷത്തിന് ശേഷമാണ് ഇത്തവണ നമ്മൾ ദഫ്മുട്ടിലും കൂടി വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയണ്ട, ഒരു വലിയ ഒരു അഭിമാനമാണ് നമുക്ക് സംസ്ഥാന കലോത്സവത്തിൽ വരിക, നല്ല കുട്ടികളെ അതിൽ നിന്ന് വാർത്തെടുക്കുക. നമ്മൾ പഠിച്ച കുട്ടികളാണ് സജില സലീം, അതുപോലെ തന്നെ സലീജ്, കൂടാതെ ഗസലിൽ ഇന്ന് നിറസാന്നിധ്യമായി ഇംതിയാസ് ബീഗം, ഫാത്തി പതിനാല് രാവിലെ ഫാത്തിമ ഫിദ, അങ്ങനെ തുടങ്ങി പ്രഗത്ഭരായ താരങ്ങൾ സി എച്ച് എം എല്ലിലൂടെ വളർന്നു വന്നതാണ്. അതൊക്കെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. ഇന്നും എന്താ പറയണ്ടത്, നമ്മുടെ കുട്ടികൾ ഇവിടെ നമ്മുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മത്സരവേദികളിൽ നല്ല വിജയം നേടുമെന്ന് കരുതുന്നു. ഇന്നലെ നടന്ന നാല് ഇനങ്ങളിലും ഞങ്ങൾക്ക് എ ഗ്രേഡ് നേടാൻ സാധിച്ചു. എന്തായാലും കഴിഞ്ഞ തവണ കണ്ണൂരിൽ നിന്നാണ് ട്രോഫി സ്വർണ്ണക്കപ്പ് തിരിച്ച് തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങളുടെ പോരാട്ട മണ്ണിലേക്ക്, കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് ഇത്തവണ തിരിച്ചു പോകും കൊണ്ടുപോകുമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് തൃശ്ശൂരിൽ വന്നിട്ടുള്ളത്. നമ്മൾ മക്കളൊക്കെ അതിന് തയ്യാറാണ്. എൻ്റെ കൂടെ നമ്മുടെ സ്കൂളിലെ സംഗീത അധ്യാപകനായ വിനയ മാഷുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഇന്നലെ ഗസലിൽ എ ഗ്രേഡ് നേടി. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഗസൽ പഠിപ്പിച്ച് പഠിച്ചെടുത്തത്. അങ്ങനെ ഒട്ടനവധി കൂടെ അധ്യാപകരുണ്ട്. ഞങ്ങളെ കൂടെ ജുനൈദ് മാഷും അതുപോലെ തന്നെ
വേദിയിൽ ചെസ് നമ്പർ മുന്നൂറ്റി ആറ് ത്രീ not
മുനൈസ് മാഷൊക്കെ ഞങ്ങളെ കൂടെയുണ്ട്. രക്ഷിതാക്കളുണ്ട്. കണ്ണൂരിൽ ഇതിനു വേണ്ടി പ്രോത്സാഹനം തന്ന് വരാൻ വന്ന രക്ഷിതാക്കളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ മികച്ച വിജയം നേടി കണ്ണൂരിൽ നിന്ന്, അല്ലെ തൃശ്ശൂരിൽ നിന്ന് ഈ മക്കൾ സന്തോഷത്തോടെ കണ്ണൂരിലേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ വട്ടപ്പാട്ട് എന്ന് പറയുമ്പോൾ ഒപ്പനയുടെ ഒരു സമാനമായിട്ടുള്ള ഒരു കലാരൂപമാണ്.
അതെ,
ഇപ്പോൾ ഒപ്പനയിലാവുമ്പോൾ പെൺകുട്ടികളാണ് കളിക്കുന്നത്, പക്ഷെ വട്ടപ്പാട്ടിൽ ആൺകുട്ടികളാണ് കളിച്ചു വരുന്നത്.
ആൺകുട്ടികളാണ്.
അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഒരു ചേരുവ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചിരിച്ചുകൊണ്ട് കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്താണ് ഒരു പ്രത്യേകത ആയിട്ട് പറയാനുള്ളത്?
ഇത് മുൻകാലങ്ങളിൽ മുസ്ലിം വീടുകളിൽ ഉള്ള ഒരു ആചാരമാണ് ഈ വെറ്റിലക്കെട്ട് പാട്ട്, അപ്പപ്പാട്ട് എന്ന് പറയുന്ന ഒരു സംഭവം നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ ആൺകുട്ടികളെ ഒപ്പന എന്നുള്ള പേരിലാണ് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ്, അഞ്ചു പത്ത് വർഷം മുമ്പേ ഇത് സ്റ്റേറ്റിലേക്ക് വന്നത്. അന്ന് നിന്ന് കളിക്കുകയാണ്, ഒരു ഒപ്പന സ്റ്റൈലിൽ കളിക്കുന്നത്. അത് ലോപിച്ചിട്ടാണ് പിന്നീട് വട്ടപ്പാട്ട് എന്ന പേരിലേക്ക് വന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും പേര് മാറ്റിയിട്ട്. ഇത് ഞാൻ പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ കല്യാണ വീടുകളിൽ പുതിയാപ്പിളയെ സദസ്സിലേക്ക് ആനയിച്ച് കൊണ്ടുവരികയും വട്ടപ്പാട്ട് എന്ന, അതായത് വെറ്റിലപ്പാട്ട്, അപ്പപ്പാട്ട് എന്നുള്ള രീതിയിൽ വന്ന ഒരു സംഭവമാണ്. അതിനിപ്പം അതിനെ ലോപിച്ച് അതിനൊരു പുതിയ രൂപമൊക്കെ ഉണ്ടാക്കി വിരുത്തവും വൈനീളവും അതിന് പോലുന്ന അപ്പപ്പാട്ടുകളും വെറ്റിലപ്പാട്ടുകളെ കോർത്തിണക്കിക്കൊണ്ട് പുതിയാപ്പിളയെ സദസ്സിലേക്ക് കൊണ്ടുവരികയും പാട്ട് പാടി കൊണ്ടുപോകുന്ന ഒരു ഒരു രംഗ കാഴ്ചയാണ് വട്ട വട്ടപ്പാട്ട്. കൂടാതെ ഒപ്പനയും അത് ഇതാണ്. ഒപ്പനയും ഈ തോഴിമാർ മണവാട്ടിയെ ആനയിച്ച് കൊണ്ടുവരും. അതിൻ്റെ ഒരു നാണവും അതിൻ്റെ ഇതൊക്കെയുള്ള ഒരു പാട്ടുകൾ ഇതേ രീതിയിൽ ഏകദേശം ഇതിൻ്റെ രൂപം ഘടനയൊക്കെ ഏകദേശം ഒരേ രീതിയാണ്. അത് ആൺകുട്ടി ഇത് ആൺകുട്ടികൾ കളിക്കുന്നു, അത് പെൺകുട്ടികൾ കളിക്കുന്നു. അപ്പോൾ ആ രീതിയിലാണിത് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ വട്ടപ്പാട്ടില് വിദ്യാർത്ഥികൾ സ്റ്റേജ് വിട്ടിറങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, സ്റ്റേജിലെ കുട്ടികൾ നല്ല ചിരിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ കുട്ടികളുടെ കൈകളൊക്കെ നല്ല ചുവന്ന് തുടുത്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന് പിന്നിൽ എത്രത്തോളം പ്രയത്നമുണ്ട്, അതുപോലെ പ്രയാസങ്ങളുണ്ട്, അതുപോലെ കുട്ടികളിപ്പോ എത്ര മാസങ്ങളായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കുട്ടികൾ ഏകദേശം ഞാൻ പറഞ്ഞ ജൂൺ മുതൽ തുടങ്ങുന്ന പ്രാക്ടീസാണ്. നല്ല മത്സരം. ഞങ്ങളെ സംബന്ധിച്ചോളം കണ്ണൂർ ജില്ലയിൽ സബ് ജില്ലാ തലം തൊട്ട് ജില്ലാ തലം വരെ നല്ല മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു സംസ്ഥാനതല മത്സരം തന്നെയാണ് കണ്ണൂർ ജില്ല പോലെ. പ്രത്യേകിച്ച് മലബാറിലെ ജില്ലകൾ മലപ്പുറം തൊട്ട് അങ്ങോളം നല്ല മത്സരമാണ് നടന്നത്. അതുകൊണ്ട് നല്ല പരിശീലനം നേടുന്നു. എല്ലാ സ്കൂളുകളും നല്ല പരിശീലകന്മാരെ കൊണ്ട് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പിന്നെ അതെങ്ങനെയെങ്കിലും ജില്ലയിൽ നിന്ന് അല്ല സബ് ജില്ലയിൽ നിന്ന് വിജയിച്ചെടുക്കണമെന്നുള്ള ഒരു ഒരു പിന്നെ ആഗ്രഹമുണ്ടല്ലോ. അതിനനുസരിച്ച് കുട്ടികൾ ഈ ലീവുള്ള ദിവസങ്ങളടക്കം അവിടെ ഇരുന്ന് പ്രയത്നിച്ച് നല്ല രീതിയിൽ പരിശീലനം നേടിയിട്ടാണ് ഇത്തരം മത്സരങ്ങളിലേക്ക് വിജയിച്ചത്. അവർക്ക് എന്തായാലും ഒരു മത്സരവേദിയിൽ സമ്മർദ്ദമുണ്ടാകും. ആ സമ്മർദ്ദമാണ് ഒരു മത്സരവേദിയിൽ കഴിഞ്ഞു പോകുമ്പോൾ വളരെ ടെൻഷനും കുട്ടികളുടെ എന്താ പറയണ്ട, നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി കൈയൊക്കെ ചുവന്നിട്ടുണ്ടാകും. അതൊക്കെ ഒരു ടെൻഷൻ്റെ ഭാഗമാണ്. എന്നാലും നമ്മുടെ മക്കൾ ഒരു ഒരു ടെൻഷനുണ്ടോ? നിങ്ങൾക്ക് ടെൻഷനുണ്ടോ? ടെൻഷനൊന്നും ഇല്ലാതെ നമ്മൾ കളിക്കും. ഞങ്ങൾ ടെൻഷനില്ലാതെ നമ്മുടെ നേട്ടം കൊയ്തു പോകും.
പിന്നെ ഇത്രയും വർഷത്തെ പരിചയസമ്പത്ത് ഉണ്ടെന്ന് പറഞ്ഞത് വെറുതെ അല്ല. സാറ് ഒരുപാട് ഫയൽ ചെയ്ത് വെച്ച ന്യൂസ് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. സാറിന്റെ ഇത്രയും വർഷത്തെ പരിചയസമ്പത്ത് എന്ന് പറഞ്ഞത് വെറുതെ അല്ല. കാരണം സാറ് ഒരുപാട് ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ ഫയൽ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചന്ദ്രികന്റെ ഒക്കെ ന്യൂസ് റിപ്പോർട്ടുകൾ ഇതിൽ നോക്കിയാൽ കാണാം.
ഇത് ഇരുപത്താറ് വർഷത്തെ ഫയലാണ്. സംസ്ഥാന തലത്ത് C H M high school എന്ത് നേടി എന്നതിനുള്ള
கண் பார்த்தே வந்து சேர்ந்து செய்தி செல்வமோ மதினாவின் நிலாவை காத்து நின்றுவோ.
வந்து சேர்ந்து செய்தி செல்வம் மதினாவின் நிலாவு காத்து
மதினூரழகோ ஆ
விண்மீன் வானில் கதிரோ
மாலோர்கள் வரல் வைக்கிற வாதி தென்றலோ ஆ
பார்த்தே பார்த்தே வந்து சேர்ந்து செய்தி செல்வம் மதினாவின் நிலாவு காத்து
நாக்கத்தின் கேற்காக போர் சென்றை போடுதே ஆ ஆ
பார்த்தே தக்பீருகள் சொல்லிடே
குழந்தைகள் தஃபாலே நசிதகள் பாடிடே.
போலே ஒரு வீட்டில் தாடே.